ഹലോ, ബിഗ് ബോസ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ബിഗ് ബോസ് എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ വരികയുണ്ടായി. അപ്പോൾ ലാലേട്ടന് ഓരോരുത്തരുടെ ഭൂരിപക്ഷം വോട്ടനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ മുട്ടകൾ തലയിൽ നൽകിയിരുന്നു. അതായത് ആര്യന് നൽകിയെന്ന് വെച്ചാൽ നീ വെറും എലിയാണെന്നുള്ളതാണ്, നീ പുലിയല്ല എലിയാണെന്നുള്ള ഒരു ഇതായിരുന്നു ആര്യന് നൽകിയത്. ലാലേട്ടൻ എന്നിട്ട് പറഞ്ഞു, ഈ ഒരു മുട്ട തലയിൽ നിന്ന് നമുക്ക് മാറ്റാൻ പാടുള്ളതല്ല. അപ്പോൾ നമ്മുടെ ആര്യന് ഒത്തിരി ഡൗട്ടുകളാണ്. ലാലേട്ട ഇത് കുളിക്കാൻ നേരം ഊരാമോ, അതായത് കഴിക്കാൻ നേരം ഊരാവോ, ഉറങ്ങാൻ നേരം ഇത് ഊരാവോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡൗട്ടുകളായിരുന്നു. പക്ഷേ ലാലേട്ടനടുത്ത് ഇവൻ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴും അവനടുത്ത് അടുത്തിരിക്കുന്നവരൊക്കെ പറയുന്നുണ്ട്, ഡാ എഴുന്നേറ്റ് ചോദിക്കടാ ചോദിക്കടാന്ന്. പക്ഷേ അവർക്കൊന്നും ഇവനൊരു വില നൽകിയില്ല. ലാലേട്ടന് ഇവൻ തീരെ ഒരു വില നൽകിയില്ല. അവനൊന്ന് എഴുന്നേറ്റ് പോലും ക്വസ്റ്റ്യൻസ് ചോദിച്ചില്ല. ഒരുമാതിരി പുച്ഛഭാവത്തിലാണ് ചോദിച്ചത്. ലാലേട്ടന് അത് ഏകദേശം മനസ്സിലായിരിക്കുകയാണ്. ലാലേട്ടൻ പറഞ്ഞു, നീ എന്നെ ആക്കി ചോദിച്ചതാണോ എന്നൊക്കെ.